Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഓണമൊക്കെ ആവാറായി. അപ്പോൾ ഓണ റെസിപ്പീസൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓണത്തിന് നമ്മൾ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചടികളൊന്നും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ കുറേ പച്ചടിയുടെ റെസിപ്പി ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ വെണ്ടയ്ക്ക പച്ചടിയാണ് കേട്ടോ നമ്മളന്ന് ചെയ്തിരിക്കുന്നത് ഓണം സ്പെഷ്യലായിട്ട്. ഇപ്പോൾ സദ്യകളിലൊക്കെ താരം പച്ചടികളാണല്ലോ, ബീട്രൂട്ട് പച്ചടി, വെണ്ടയ്ക്ക പച്ചടി. അപ്പോൾ പല കളറിലുള്ള പച്ചടികൾ ഇലയിൽ കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല രുചിയാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ വെണ്ടയ്ക്ക പച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വെണ്ടയ്ക്ക തന്നെയാണ് മെയിൻ നമുക്ക് വേണ്ടത്. ഇത് കണ്ടോ, കറക്റ്റ് അളവിനും പാകത്തിനും നമുക്ക് ഇതാ ഉണ്ടാക്കിയെടുക്കാം. ഇലത്തലക്കിലല്ലേ നമ്മൾ വിളമ്പുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറു കുറേ വെള്ളമാവരുത് കണ്ടോ. ഇങ്ങനെ വിളമ്പാൻ പാകത്തിനുള്ള ഇതിലാണ് നമ്മളിതിന് തേങ്ങയൊക്കെ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വെണ്ടയ്ക്ക പച്ചടി ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു ഏഴ് എന്ത് ഏഴ് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സാധാരണ ഒരു വീട്ടിൽ കഴിക്കാൻ പാകത്തിനുള്ള അളവാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് നല്ല കിളുന്ത് വെണ്ടയ്ക്ക എടുക്കാൻ നോക്കുക കേട്ടോ. മൂത്ത വെണ്ടയ്ക്ക എടുക്കരുത്, പച്ചടിയുടെ സ്വാദ് പോവും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇത്രയും തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അധികം തിക്കായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, വളരെ തിന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് ചെറിയ വെണ്ടയ്ക്ക വേണമെന്ന് പറയുന്നത്. ഇതിൽ ചെറിയ വെണ്ടയ്ക്കയാണെങ്കിൽ അത് കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ കയ്യിലുള്ളത് കുറച്ച് വലുതാണ്, മൂക്കാൻ പാടില്ല വെണ്ടയ്ക്ക, നല്ല കിളുന്തായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റണം കണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. നമുക്ക് എടുത്തിരിക്കുന്ന എല്ലാ വെണ്ടയ്ക്കയും ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ആ വെണ്ടയ്ക്കൊക്കെ ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും വെണ്ടയ്ക്ക ഉണ്ടെങ്കിലും ഫ്രൈ ചെയ്താൽ വളരെ കുറച്ചേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും വെണ്ടയ്ക്ക എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഡീപ് ഫ്രൈ ആണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് മുങ്ങാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ചെറുതായിട്ട് ക്രിസ്പിയായി വരുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതിൽ നമ്മൾ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിടണം. നമ്മൾ നീളത്തിലുള്ള പച്ചമുളകാണ് അരിഞ്ഞിടേണ്ടത്. അപ്പം അത് എൻ്റെ കയ്യിൽ കാന്താരിയുള്ളൂ. അര അങ്ങനത്തെ രണ്ട് പച്ചമുളകാണ് അരിഞ്ഞിടേണ്ടത്. ഇപ്പം അതിൽ കാന്താരിയുള്ളൂ കയ്യിൽ, അതുകൊണ്ട് കാന്താരിയാണ് അരിഞ്ഞിടുന്നത്. നമ്മളിത് വേവിക്കുന്നില്ലല്ലോ പച്ചടി, അതുകൊണ്ട് തന്നെ എല്ലാം ഫ്രൈ ചെയ്താണ് കേട്ടോ തൈരിലേക്ക് ഇടുന്നത്. ഇതിലേക്ക് ആവശ്യമായി തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവെന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന വെണ്ടയ്ക്കയ്ക്ക് അനുസരിച്ചായിരിക്കണം. അധികം തിക്ക്, കുറച്ച് തിക്കന്നെയായിട്ടായിരിക്കണം കേട്ടോ നമ്മുടെ തേങ്ങ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ആറേഴ് വെണ്ടയ്ക്ക എടുക്കുമ്പോൾ അതിലേക്കൊരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം.
പിന്നെ തൈരും കൂടെ വരുമ്പോൾ കുറച്ച് തിക്കായി കിട്ടുമല്ലോ. ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കാന്താരിയാണ്, നല്ല എരിവുള്ളത് കൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. നമ്മൾ വലിയ മുളകാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. പിന്നെ കടുക് ഇപ്പോൾ ചേർക്കുന്നില്ല, തൈരും ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ വെണ്ടയ്ക്ക ആയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ. ഇങ്ങനെ മൊരിഞ്ഞ് വരണമെന്ന് വെച്ചാൽ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് ഒട്ടും പാടില്ല. അപ്പം ഇനി ഇത് നമുക്ക് മാറ്റിയിട്ട് അടുത്ത ബാക്കി വെണ്ടയ്ക്കയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതാ ബാക്കി വെണ്ടയ്ക്കയും കൂടെ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഒരുവിധം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് തിക്കായിട്ടാണ് പച്ചടി ഇരിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് തൈരും ചേർത്താൽ പിന്നെ അധികം അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് പുളിയില്ലാത്ത മൂന്ന് ടീസ്പൂൺ, ഇതിൽ വലിയ ടീസ്പൂണിൽ മൂന്ന് ടീസ്പൂൺ തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടീസ്പൂൺ തൈരും ചേർത്ത് ഒന്ന് തിരിച്ചെടുക്കാം. പാത്രത്തിലാണോ നമ്മൾ പച്ചടി തയ്യാറാക്കുന്നത് അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നമ്മൾ ഇതിലേക്കാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അരപ്പ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ തിളപ്പിക്കാറില്ലേ വെണ്ടയ്ക്ക പച്ചടിയുടെ അരപ്പ്. നന്നായിട്ടൊന്ന് തുടച്ച് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെണ്ടയ്ക്കയിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ച വെണ്ടയ്ക്ക ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ വളരെ കുറച്ചായിരിക്കും. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ശേഷം നമുക്കിനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്കുള്ള കടുക് താളിക്കൽ ചെയ്യാം. അരപ്പല്ല, സോറി, കടുകും മുളകും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക പച്ചടി റെഡി ആയിട്ടുണ്ട് ഓണത്തിൻ്റെ. ഇതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. ആ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത പാനിൽ തന്നെ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കടുകും മുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ രുചികരമായ വെണ്ടയ്ക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ട്, ഓണത്തിന് നാട്ടിലില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. സദ്യകളൊക്കെ വെച്ച് എല്ലാവർക്കും കൊടുക്കാനും ഒക്കെ എളുപ്പമുള്ളൊരു ഡിഷ് തന്നെയാണ് കേട്ടോ പച്ചടി. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓണത്തിൻ്റെ ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. Take care, bye bye, thank you.